ഇത് ഒരു sky baloon land ചെയ്യുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. ഈ മൂന്നാറിലേക്ക് വരുന്ന സഞ്ചാരികൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു വിനോദമാണ് ഈ ഇതുപോലെയുള്ള ആകാശ ബലൂ ബലൂണിൽ കയറി ആകാശത്തൂടെ പറക്കുക എന്നുള്ളത്. ഇതെങ്ങനെയാണ് ഇത് പറക്കുന്നത്, ഇതിന് പ്രത്യേകിച്ച് ഇന്ധനം വല്ലതും ഉണ്ടോ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊന്ന് അറിയാനായിട്ടാണ് ഈ വീഡിയോ ഞാനിപ്പോൾ ഇടുന്നത്. ഇപ്പോൾ നമ്മൾ കാണുന്നത് മുകളിലേക്ക് ഉയരാനായി തയ്യാറായിട്ട് നിൽക്കുന്ന ഒരു കാഴ്ചയാണ്. ഒരു അഞ്ച് പേരുണ്ട്. ഇവിടെ ഈ തീ കത്തിക്കുന്നത് കണ്ടോ, അതാണ് ഇതിൻ്റെ ഇന്ധനം. ഇന്ധനം എന്ന് പറയുമ്പോൾ ഭീമാകാരമായ ഒരു ബലൂണാണിത്. ഇതിൻ്റെ അകത്തെ വ്യാസം എന്ന് പറയുന്നത് ഒരുപാടുണ്ട്. അപ്പോൾ ഇത് മുകളിലേക്ക് പൊങ്ങാനായിട്ട് ഈ ത ഇതിൻ്റെ അകത്തുള്ള തണുത്ത വായുവിനെ ചൂടാക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ തത്വം. അപ്പം അതിനു വേണ്ടിയിട്ട് ഗ്യാസ് വെച്ച് തീ കത്തിച്ച് ചൂടാക്കുക. അപ്പം ഇതിൻ്റെ അകത്തുള്ള ആ വായു ചൂടായി കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും കനം കുറയും, അല്ലെങ്കിൽ ഡെൻസിറ്റി കുറയും. അപ്പോൾ അത് മുകളിലേക്ക് ഉയരും. ഇത് ഇത്രയേ ഉള്ളൂ ഇതിന്. അപ്പോൾ അങ്ങനെ തീ കത്തിച്ച് ചൂടാക്കി മുകളിലേക്ക് പോകുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. ഇത് ദൂരെ നിന്ന് നോക്കുമ്പോൾ നമുക്കൊരു അധികം വലിപ്പം തോന്നിയല്ല, പക്ഷേ അടുത്ത് വരുമ്പോൾ ഇത് ഭയങ്കരമായ വലിപ്പമാണ് ഇതിനുള്ളത്. ആ തീയുടെ ശക്തി കുറച്ചുകൊണ്ടത് വീണ്ടും താഴേക്ക് ലാൻഡ് ചെയ്യാനുമാകും. അപ്പോൾ ഇതിൽ ഈ അഞ്ച് പേര് ആ കൊട്ട പോലെയുള്ള അതിലിരിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ തലയ്ക്ക് മുകളിലായിട്ടാണ് ഈ തീ കത്താനുള്ള സംവിധാനം വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് അവർക്കത് ചൂടേക്കില്ല, ആ ചൂട് മുകളിലേക്കാണ് പോകത്തുള്ളൂ. ആ ബലൂണിനുള്ളിലെ ചൂട് കുറച്ചുകൊണ്ട് അത് പതുക്കെ താഴത്തേക്ക് താന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്.
അത് ഒരു നാല് പേര് കൂടി നല്ല ബലം പിടിച്ചാണ് അത് താഴ്ത്താൻ നോക്കുന്നത്. എന്നാലും അവരുടെ കൈ നിൽക്കുന്നില്ലാത്ത പോലെയാണ് കണ്ടിട്ട്. കുറച്ച് കാറ്റും കൂടെയുണ്ട്. എന്തായാലും ഒരു ശ്രമം തന്നെയാണിത് താഴെ ഇറക്കി നിർത്തുക എന്നുള്ളത്. എന്തായാലും അവർ സുരക്ഷിതരായിട്ട് താഴെ വന്നിട്ടുണ്ട്. അടുത്ത ട്രിപ്പിനുള്ള ആളുകൾ റെഡിയായി. ഇപ്പോൾ നമുക്ക് ഒരിക്കൽ കൂടി നോക്കാം അത് പൊങ്ങുന്ന കാഴ്ച കണ്ടോ. ഇത് കത്തിക്കുന്നതിന് വേണ്ടിയിട്ട് ഗ്യാസ് കുറ്റികളാണ് നിരനിരയായിട്ടിരിക്കുന്നത്. അടുത്ത ട്രിപ്പ് പൊങ്ങാൻ പോവുകയാണ്. നമ്മൾ ഒന്നോടെ ഒന്ന് അടുത്ത് കാണാം അതിൻ്റെ ഉയർന്ന കാഴ്ച. ശരിക്ക് തീ കൊടുത്തിട്ടുണ്ട്. ഇത് വലിയ ഒരു ഗുഹ പോലെയാണ്. ഇതിൻ്റെ ഉള്ളിലേക്ക് കാണാൻ നമുക്ക് അതി മൊത്തത്തിൽ കാണത്തില്ല, എന്നാലും എനിക്ക് പറ്റുന്ന പോലെ ഞാൻ കാണാവുന്ന വിധത്തിൽ വീഡിയോ എടുത്തിട്ടുണ്ട്. ഉണ്ടോ, വലിയൊരു ഗുഹ പോലെയുണ്ട്. നമ്മൾക്ക് തോന്നും ആ ഇരിക്കുന്ന ആളുകളുടെ തൊട്ടടുത്തു നിന്നാണ് തീ കത്തുന്നതെന്ന്, പക്ഷേ കുറച്ച് ഉയരത്തിലാണ് തീ കത്തുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നല്ലൊരു വീഡിയോയുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.